നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ 2025 ഡിസംബർ 31 ആയിരിക്കുകയാണ് ഇന്ന്. അങ്ങനെ 2025 തീർന്ന് 2026-ലേക്ക് കടക്കുന്ന നമുക്ക് എല്ലാവർക്കും ഒരുപാട് നല്ല അനുഭവങ്ങളും ഉണ്ടാവും, 25-ലെ മോശം അനുഭവങ്ങളും ഉണ്ടാവും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ മാത്രമാണ് 2025 കിട്ടിയത്. തുടക്കം മുതലേ തന്നെ ഒരുപാട് സങ്കടങ്ങൾ മാത്രമാണ് 2025 എനിക്ക് സമ്മാനിച്ചത്. ആദ്യം തുടക്കത്തിൽ തന്നെ ഏപ്രിൽ 6-ാം തീയതി തന്നെ എൻ്റെ ഭാര്യ ഷീജ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോയി. അതൊരു വലിയ നഷ്ടമായിരുന്നു. ഏപ്രിൽ 6-ാം തീയതി രാത്രിയിലാണ് മരിക്കുന്നത്. 7-ാം തീയതിയാണ് അടക്കവും കാര്യങ്ങളൊക്കെ നടന്നത്. അന്നാണ് ശ്രീദേവിക്ക് ക്യാൻസർ ആണെന്നുള്ള റിസൾട്ട് വരുന്നതും അവൾ ആ റിസൾട്ട് മേടിച്ചുകൊണ്ട് സ്വന്തമായിട്ട് വണ്ടി പോയി വണ്ടി ഓടിച്ച് ആ റിസൾട്ട് വാങ്ങിയാണ് തിരിച്ചു വരുന്നത്. ഒരു കുഴപ്പമില്ലായിരുന്ന ആരോഗ്യത്തോടെ നിന്ന ഒരാൾ പെട്ടെന്ന് ക്യാൻസറാണെന്നറിയുകയും ആ റിസൾട്ട് മേടിച്ചുകൊണ്ട് വരികയായിരുന്നു. അതേ ആൾ തന്നെ 2025 തന്നെ ഡിസംബർ 22-ാം തീയതി ഇപ്പം നമ്മളെ വിട്ടു പിരിഞ്ഞത്. അപ്പം നിഴല് പോലെ നമ്മുടെ കൂടെ നടന്ന ഒരു രണ്ട് പേരാണ് പോയത്. ഒരുപാട് സങ്കടം നമുക്ക് തന്ന ഒരു വർഷമാണ് 2025. എന്നെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സങ്കടം മാത്രമേ എനിക്ക് 2025 കിട്ടിയിട്ടുള്ളൂ. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് ചിലർക്കൊക്കെ ചിലപ്പോൾ സന്തോഷങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാകാം, ചിലപ്പോൾ സങ്കടങ്ങളും കിട്ടിയിട്ടുണ്ടാകും. എന്നാലും വ്യക്തിപരമായിട്ട് എനിക്ക് കിട്ടിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. എനിക്ക് സങ്കടങ്ങൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞാനിതിനെല്ലാം അതിജീവിച്ചാണ് ഈ നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ പ്രചോദനം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ നാട്ടിൽ ചെറിയ ഒരു വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ സന്തോഷം വരുമ്പോഴോ എല്ലാം മദ്യത്തിനടിമയാകുകയാണ് നമ്മുടെ സുഹൃത്തുക്കൾ, കുട്ടികൾ. അതായത് കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായ ആൾക്കാർ, പ്രായം ഒന്നും ഇന്നൊരു വിഷയമല്ല മദ്യത്തിന് അടിമയാകുന്നതിനോ അല്ലെ മദ്യപിക്കുന്നതിനോ. എല്ലാവരും ചെറിയ ഒരു പ്രശ്നം വരുമ്പോഴേ അവരെല്ലാം മദ്യത്തിന് അടിമയാകും. എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത്രയും പ്രശ്നത്തെ അതിജീവിച്ച് വന്നിട്ടും ഞാൻ മദ്യപിക്കാനോ അല്ലെങ്കിൽ മദ്യത്തിന് അടിമയാകാനോ ഒന്നും പോയിട്ടില്ല. ഇതിനെല്ലാം ചെറുത്ത് നിന്ന് ധൈര്യത്തോടെ നേരിട്ട് മുന്നോട്ട് വരുവാണ്. 2025 എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പം ഒരുപാട് സങ്കടം മാത്രം കിട്ടിയൊരു വർഷമാണ്. എന്നിട്ടും ഞാൻ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. എനിക്കപ്പോൾ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാനുള്ളത്, നമ്മൾ മദ്യം കൊണ്ട് സുഖം തേടുക അല്ലെങ്കിൽ സങ്കടം മറക്കാൻ ശ്രമിക്കുക, അതൊക്കെ വെറുതെ തോന്നലാണ്. നിങ്ങൾ ഇതെല്ലാം നേരിടണം. സ്വയമേ നിന്ന് സ്വയബോധത്തോടെ നിന്ന് ഇതിനെയൊക്കെ തരണം ചെയ്യുക. എന്നാലും നമുക്ക് പക്വതയായ അല്ലെങ്കിൽ മനസ്സിനൊരു കട്ടിയും മനസ്സിനൊരു ധൈര്യമൊക്കെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ നമുക്ക് തരുന്നത് നമ്മൾ ബോധത്തെ നിന്ന് ഇതിനെയൊക്കെ നേരിടാൻ ശ്രമിക്കുക. എന്ത് പ്രശ്നം വന്നാലും ഇതിനെയൊക്കെ നേരിടാൻ നമ്മൾ നോർമലായിട്ട് തന്നെ നിന്ന് ശ്രമിക്കണം.
ഞാനിതിനു മുമ്പേ ഇതിനെയൊക്കെ പക്വതപ്പെടുത്തിയെടുത്തതാണ്. എന്ത് സങ്കടം വന്നാലും നെഞ്ചും വിരിച്ച് നിൽക്കുക എന്നുള്ളത് ഞാൻ ഇതിനു മുമ്പേ പക്വതപ്പെടുത്തിയെടുത്ത കാര്യമാണ്. കാരണം മദ്യത്തിനടിമയാകേണ്ട സമയങ്ങളൊക്കെ ഒരുപാട് കഴിഞ്ഞ്, ആത്മഹത്യ ചെയ്യേണ്ട സമയങ്ങളും ഒരുപാട് കഴിഞ്ഞു. സോറി, ഞാൻ ഒരുപാട് ബിസിനസ്, സ്വർണ്ണക്കട ഒഴിച്ച് ബാക്കി എല്ലാ ബിസിനസ്സും ചെയ്ത ഒരാളാണ്. ഞാൻ സൂപ്പർ മാർക്കറ്റ് നടത്തി, ബാഗ് കട നടത്തി, ചെരുപ്പ് കട നടത്തി, പാത്രക്കട നടത്തി, തുണിക്കട നടത്തി, 2 മീൻകട, അതേപോലെ ഒരു വണ്ടി റൂട്ടിലോടുന്ന പരിപാടി, ഷാപ്പെടുത്ത് നടത്തി, പിന്നെ 2 ഏക്കർ സ്ഥലം എടുത്ത് കൃഷി ചെയ്ത് ഏറ്റവും നല്ല കർഷകനുള്ള 2 അവാർഡ് വാങ്ങി. അങ്ങനെ ഞാൻ ചെയ്യാത്ത പണികളൊന്നും തന്നെയില്ല. അങ്ങനെ ചെയ്ത് ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ടായി. അങ്ങ് താഴെ വന്ന് ഒരുപാട് സാമ്പത്തിക ബാധ്യത വന്ന്, ഏതാണ്ട് 10-40 ലക്ഷം രൂപ ബാധ്യത വന്നു. അന്നൊക്കെ എനിക്ക് കൂടെ നിൽക്കുന്ന എൻ്റെ ഭാര്യമാർ പോലും എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം അവരൊന്നും പറയുന്ന കേൾക്കാതെ ഞാനിതൊക്കെ ചെയ്തുകൊണ്ട് ആരും എനിക്കൊരു സപ്പോർട്ടും ചെയ്തില്ല. അവിടെ നിന്നെല്ലാം ഞാൻ ഉയർത്തെഴുന്നേറ്റ് വന്നത്. അന്നൊന്നും ഞാൻ മദ്യത്തിനോ അല്ലെങ്കിൽ ലഹരിക്കോ അടിമപ്പെടാതെ അവിടെ നിന്നെല്ലാം ഞാൻ ഉയർത്തെണീച്ച. ഞാനിത് പറയാൻ കാരണം എൻ്റെ ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും നേരെയാകുന്നില്ല എന്നൊക്കെ. എന്തൊക്കെ ചെയ്തിട്ടും ഞാൻ നേരെയാകുന്നില്ല, എത്ര കഷ്ടപ്പെട്ടിട്ടും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഞാൻ കിടന്ന് പാടുപെടുക എന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട്. അവരതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മദ്യപിക്കുകയാണ്, മദ്യത്തിനടിമയാവുകയാണ്. എന്നിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ വിധിയെ പഴിക്കുകയാണ്. ഞാൻ ഈ അവസ്ഥയിൽ കൂടെ കടന്നു വന്നതായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് താഴെ വന്ന ആളാണ് ഞാൻ. ബിസിനസ്സെല്ലാം ചെയ്ത് പൊളിഞ്ഞിട്ട് താഴെ വന്നിട്ട് എനിക്കൊരു തൊഴിലറിയായിരുന്നു, കമ്പിപ്പണിയും തട്ടിൻ്റെ പണിയും. ആ തൊഴിൽ കൊണ്ട് ഞാൻ പിന്നെയും പിടിച്ചു കയറിയതാണ്. ആ തൊഴിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വേറെ ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാശെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് 10-40 ലക്ഷം രൂപ കടവും ആക്കിയിട്ട് വീണ്ടും ഒരു 1000 രൂപ ശമ്പളത്തിന് പണിക്ക് പോകുന്ന രീതിയിലോട്ട് മാറിയപ്പം വേറെ ആരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല നോർമലായിട്ട്. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്ത് എന്നിട്ടൊന്നും മദ്യപിക്കാനോ അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെടാനോ ഞാൻ നിന്നിട്ടില്ല. ഞാൻ തിരിച്ച് വീണ്ടും പിടിച്ചു കയറുമെന്നുള്ളൊരു വാശി, എന്ത് വന്നാലും അതിനെയൊക്കെ അതിജീവിക്കണമെന്നുള്ള ഒരു വാശിയോട് കൂടി തന്നെ ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റതാണ്. ഞാൻ ഒരു സൈറ്റിൽ നിന്ന് പകൽ പണി ചെയ്തിട്ട് ആ സൈറ്റിൽ നിന്ന് തന്നെ അതേ ഇട്ടിരുന്ന വർക്കിംഗ് ഡ്രസ്സോടെ പോയി രാത്രിയിൽ അടുത്ത സൈറ്റിൽ പണിയും. എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. ഒരു രാത്രി പണി നീ നേരം വെളുക്കുന്നിടം വരെ ചെയ്തിട്ട് കോൺക്രീറ്റുകാർ വരുന്ന സമയത്ത് ഞാൻ അവിടുന്ന് വന്ന് വീട്ടിൽ വന്ന് നേരം വെളുത്ത് 6 മണിക്കൊക്കെ ആ സൈറ്റിൽ നിന്ന് വരുന്നത്. വന്ന് വീട്ടിൽ വന്നൊന്ന് കുളിച്ചിട്ട് വീണ്ടും അടുത്ത സൈറ്റിലോട്ട് പോവുക, ഉറങ്ങുന്നില്ലെന്ന് ആലോചിക്കണം. അങ്ങനെ വീണ്ടും പിടിച്ചെടുത്തതാണ് ഞാൻ ഈ സാമ്രാജ്യം. എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം ഞാൻ വീണ്ടും പണിക്ക് പോകാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് പരിശ്രമിച്ച് ഒരു ബന്ധുക്കളുടെ സഹായമോ കൂട്ടുകാരുടെ സഹായമോ കൂടെയുള്ള ഭാര്യയുടെ സഹായമോ ആരുടെയും സഹായമോ ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നേടി വന്നതാണ്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്കെല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ ഉറച്ചൊരു തീരുമാനം എടുക്കണം, നമ്മളൊരു പ്രതിജ്ഞ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ബോൾഡായിട്ട് നിൽക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ പരിശ്രമിക്കാതെ നമുക്കൊന്നും ആകാൻ പറ്റിയില്ല എന്ന് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആരും നമുക്കൊന്നും ചെയ്തു തരത്തില്ല. നമ്മൾ തന്നെ സ്വന്തമായിട്ട് തേടി കണ്ടുപിടിക്കണം. നമ്മൾ വിജയിക്കണമെങ്കിലും തോൽക്കണമെങ്കിലും എല്ലാം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അനുഭവങ്ങളിൽ നിന്ന് പറയുവാണ്. ഞാൻ ഒരുപാട് ബിസിനസ് ചെയ്ത് പൊളിഞ്ഞിട്ട് വീണ്ടും താഴെ പോയിട്ട് ഞാൻ തിരിച്ചു കയറി വന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ പറയുക, നിങ്ങൾ നിരാശയോടെ ഇരിക്കരുത് ഒരിക്കലും. അങ്ങനെ നമ്മൾ പുറന്നോട്ടുള്ള ഒരു കാര്യം ചിന്തിക്കുകയുള്ളൂ. മുന്നോട്ട് എത്ര കഠിനമായ കയറ്റമായാലും നമ്മൾ കയറും, അല്ലെങ്കിൽ കയറണം എന്ന് തന്നെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ കയറാൻ ശ്രമിക്കുക. ഞാൻ അങ്ങനെയുള്ളൂ. എന്ത് പ്രശ്നം വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും ഞാൻ ഒരിക്കലും കരഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കാൻ തയ്യാറല്ല. ഞാനത് നെഞ്ച് വിരിച്ച് നിന്ന് തന്നെ നേരിട്ട് ഓടിക്കയറും. അതാണ് എൻ്റെ ഒരു വിജയം. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ മനസ്സിന് നല്ല കട്ടിയാണ്. 2025 എനിക്ക് തന്ന സങ്കടങ്ങളെല്ലാം ഞാൻ മാറ്റിവെച്ച് ഞാൻ പിന്നെയും നടക്കുന്നുണ്ട്. ഇനി 2026-ൽ എന്താണോ എന്നെ കാത്തു വെച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. ഒരു നല്ല വർഷമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു എന്താ പറയുക, നന്മ നിറഞ്ഞ അല്ലെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു പുതിയ വർഷം നേരുന്നു ഞാൻ എല്ലാവർക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ 2026 ഒരുപാട് സന്തോഷവും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതവും കിട്ടട്ടെ എന്ന് ഞാൻ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുവാണ്. എല്ലാവർക്കും എൻ്റെ ഒരു നല്ല ദിവസം വീണ്ടും നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.